എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ ആദ്യത്തെ അരി എടിഎം. ഇന്ത്യയിലെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആദ്യത്തെ അരി എടിഎം അന്നപൂർത്തി odisha യിലെ Bhubaneswar ഇലെ മഞ്ചേശ്വറിലാണ് ഉള്ളത്. ഇവിടെ റേഷൻ വാങ്ങാൻ നീണ്ട ക്യൂയിൽ മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട. പൊതുവിതരണ സംവിധാനത്തിൽ അരി വിതരണം ചെയ്യുന്നതിനാണ് ഓട്ടോമേറ്റഡ് ഡിസ്പെൻസിംഗ് മെഷീൻ സ്ഥാപിച്ചത്. ഗുണഭോക്താക്കൾ അവർക്ക് അനുവദിച്ച ധാന്യങ്ങൾ ലഭിക്കുന്നതിന് അവരുടെ ആധാർ അല്ലെങ്കിൽ റേഷൻ കാർഡ് നമ്പർ എടിഎമ്മിൽ അടിച്ചുകൊടുത്ത് ബയോമെട്രിക് പരിശോധനയും പൂർത്തിയാക്കണം. ഇതിനുശേഷം യന്ത്രം അരി വിതരണം ചെയ്യും. ഉപഭോക്താക്കൾക്ക് പരമാവധി 25 കിലോ അരി വരെയാണ് എടിഎമ്മിൽ നിന്നും ലഭിക്കൂ. പരമ്പരാഗത വിതരണ കേന്ദ്രങ്ങളിൽ ഉപഭോക്താക്കൾ നീണ്ട ക്യൂയിൽ കാത്തുനിൽക്കുന്നത് ഒഴിവാക്കാനാണ് ഈ പുതിയ സംവിധാനം ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ സബ്സിഡി അരിയുടെ മോഷണവും ബ്ലാക്ക് മാർക്കറ്റിംഗുമെല്ലാം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് വിജയിച്ചാൽ ഈ മോഡലിൽ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് സ്കീമിന് കീഴിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ആലോചനയുണ്ട്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.